ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്, pennywortചെടിയാണ്. അപ്പോൾ pennywortചെടി നമുക്ക് വെള്ളത്തിലും അതേപോലെ മണ്ണിലും ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഒരു അക്വേറിയം പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേനലായ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാത്ത കുറച്ച് പോട്ടുകളൊക്കെ കേടായിപ്പോയി. അല്ലാതെ നല്ല വെള്ളത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ചെടികൾ ഇപ്പോഴും ഉണ്ട്. അപ്പം മഴക്കാലത്തെ സമയത്ത് കുറച്ചുകൂടി ഒന്ന് ഹെൽത്തിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ചെറിയ പോട്ടുകളിൽ നിന്നും വലിയ പോട്ടിലേക്ക് കുറച്ച് ചെടികളൊക്കെ മാറ്റി വയ്ക്കാനൊക്കെ ഉണ്ട്. അതുപോലെ നല്ല മഴയത്ത് വെച്ച ചെടികളൊക്കെ ചിലതൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഭംഗിയാക്കി എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല പോട്ടുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ട് കിട്ടും. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റാണിത്. അതേപോലെ അക്വേറിയം പ്ലാന്റാണ്. നമ്മൾ കേടായിട്ടുള്ള ചെടികളൊക്കെ തലഭാഗം മുഴുവൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ പുതിയ ലീഫുകൾ വരാൻ വേണ്ടിയിട്ട് രണ്ട് പോട്ടും അതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വളരെ ഈസിയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളത്. ഇതേപോലെ ലെങ്തി ആയിട്ട് വരുന്ന തണ്ടുകൾ മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് ഇനി പുതിയ ലീഫുകൾ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അഞ്ചാറോ മാസം കൂടുമ്പോഴൊക്കെ നമ്മുടെ ഈ ചെടികളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. അങ്ങനെയാകുമ്പം പുതിയ ലീഫുകൾ കൂടുതൽ ഭംഗിയിൽ വന്ന് വരികയും ചെയ്യും. നമ്മൾ ഒരു പോട്ടിലേക്ക് ചെടി മാറ്റി നടാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ പോട്ടിൽ ഓൾറെഡി ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു നമ്മൾ വേനൽക്കാലത്ത് ചെടി ഉണങ്ങിപ്പോയതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് പോട്ടി മിക്സായിട്ട് നമ്മൾ എടുക്കുന്നത് ചാണകപ്പൊടിയും മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ കുറേശ്ശെ നമ്മൾ പോട്ടി മിക്സ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളെ ചെടി കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ചെടി ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ ലീഫ് നോഡിൻ്റെ അടി വശത്ത് നിറയെ വേരുകളുള്ള ചെടികളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഒരു ലേശം മണ്ണിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ബാക്കി ഭാഗത്ത് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെടിയിൽ പോട്ടിൽ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് നിറയെ ഇലകൾ വന്ന് നിറയും. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെറൈറ്റി പ്ലാന്റ് ആയിട്ടുള്ള നമ്മൾ pennywortആണ് പരിചയപ്പെട്ടത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.